ആഞ്ജനേയ സ്വാമി.
നമുക്കിനി ഇവനെ അങ്ങ് എത്തിക്കണം. അപ്പൊ ഇതിലെ കൂടെ പോയിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് ഒപ്പോ ആ ട്രെയിൻ കയറി അങ്ങ് പോണോ അല്ലേ? It's a level of confidence. Simple കേറാ. അവിടെ ഒപ്പോ താഴെ നോക്കിയോ, നമ്മൾ ഇങ്ങെത്തിയോ? ഓ my God. അയ്യോ പോയി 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 പോയി. അയ്യോ ഇവിടെ നിന്ന് ഡയറക്റ്റ് എടുത്തൊരു ചാട്ടം. പോയി. നമുക്ക് ഇവിടെ നിന്ന് ചാടാൻ പറ്റും. പിടി. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ചാടാൻ guys.
Maybe this is a chance for me.
എന്ത് അല്ല, എന്ത് എങ്ങോട്ട്? ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇങ്ങനെ പിടിക്കുക, ഇതടിക്കുക, ശരിക്കും മെനു അടിക്കുക, എസ് അടിക്കുക, എക്സിറ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. സോ ഗൈസ്, അപ്പം നമ്മളിന്ന് കളിക്കാൻ പോണ ഗെയിം ഒള്ളി. നിങ്ങൾക്കിപ്പോൾ എൻ്റെ മുഖത്തൊരു കോൺഫിഡൻസ് ആണ്, കോൺഫിഡൻസ് ആണാവോ? അത് കോൺഫിഡൻസ് അല്ല ഗൈസ്, അതെന്നെ അഹങ്കാരമാണ്, അഹങ്കാരം. ചെയ്യേണ്ട ഗൈസ്, ഇവിടെ നിന്ന് അങ്ങെത്തുക. അയ്യോ, നമ്മളത് നോക്കണ്ട, ആദ്യം നോക്കാം, രക്ഷപ്പെടാൻ നോക്കാം ഗൈസ്. അങ്ങ് ഏറ്റവും മേളിലെത്തുക, അത്രേ ഉള്ളൂ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തന്നെ തറയിൽ വീഴും, ചാകും, തീരും, തൊലയും, ഒന്നും പറയാൻ പറ്റൂല. സോ നമുക്കിത് എളുപ്പം മാക്സിമം ഷോർട്ട് കട്ട് കയറി പോയി. ഇവിടെ തൊട്ടടുത്തൊരു ഒരു വഴിയുണ്ട്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതെന്ത് വിളിച്ചോടാ, അപ്പോൾ കത്തിയാ. അയ്യോ, ഒന്നും കാണാനും പറ്റില്ല ഗൈസ്. ഈ ലിഫ്റ്റ് വഴി നമുക്കങ്ങ് പകുതി വരെ സുഖമായിട്ട് കയറാം. ഇതുവഴി തന്നെ അങ്ങല്ലോ മുകളിലും കയറി അങ്ങ് ഒപ്പോ. ഓക്കെ,
It's really hard to make a choice when you don't know.
നമ്മള് മാക്സിമം പ്രോയെ പോലെ കളിക്കണം, എക്സ്പേർട്ടിനെ പോലെ അത്രയും വേണ്ടല്ലേ. എങ്കിലും നമ്മൾ confidence വെച്ച് തന്നെ ഗൈസ് കളിക്കണം.
Pray, you can always repeat, we learn from our mistakes.
പിടി പിടി, കയറി കയറി കയറി. ഓ, ഞാൻ ചത്തന്ന്. നമ്മൾ മാക്സിമം അങ്ങ് മേളിൽ കയറണം. ഇതുവഴി കയറി. നമ്മൾ മാക്സിമം ഷോർട്ട് കട്ട് യൂസ് ചെയ്ത് തന്നെ കയറണം. നമ്മൾ അങ്ങനെ പേടിച്ച് കളിക്കരുത്, കണ്ടില്ലേ? എന്നെ പോലെ കോൺഫിഡൻസ് വെച്ച് തന്നെ കളിക്കാം. കയറി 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 കയറി. നമുക്ക് ഇനി ഇവനെ അങ്ങ് എത്തിക്കണം. അപ്പൊ ഇതിലെ കൂടെ പോയിട്ട് കാര്യമില്ല. ആ എന്തോ ഞാൻ കാണിച്ചേ, അതെന്ത് ക്രിസേ, ഇത്ര കോൺഫിഡൻസിന്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ നിന്ന് ഒപ്പോ ആ ട്രെയിൻ കയറി അങ്ങ് പോണോ?
കയറി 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 കയറി. കണ്ടല്ലേ കണ്ടല്ലേ? It's a level of confidence. Simple. കേറാ. ഞാനൊക്കെ നേരത്തെ കൂടി ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അതുവഴി കറങ്ങി അതുവഴി കറങ്ങി. ഇപ്പം നമ്മൾ ഡയറക്റ്റ് കോൺഫിഡൻസ് ആണ്, കണ്ടില്ലേ? കേറാ. ഓ, കണ്ടിട്ട് എനിക്കെന്നെ പേടിയാണ്. നമ്മളിവിടെ നിന്ന് ഡയറക്റ്റ് എടുത്തൊരു ചാട്ടം. പിടി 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 പിടി. കണ്ടില്ലേ? ഇതൊക്കെ കോൺഫിഡൻസ് കൂടുന്നതിൻ്റെ പൊട്ടലാണ്. വീഴുമ്പോൾ പഠിക്കും. ഓക്കെ, ഡയറക്റ്റ് അവിടെ ചാടി നമ്മളിനി ഇതുവഴി മേളിലേക്ക് പോണം. അയ്യോ, കണ്ടില്ല, തല കറങ്ങുന്നു. ഓക്കെ ഓക്കെ, പേടിക്കാതെ പോടാ ഗൈസ്. ഇവിടെയൊക്കെ ചൈനക്കാരന്മാരെ വീഡിയോയിലൊക്കെ അവന്മാർ ഇതിലെ കൂടി ഓടും ഗൈസ്, ജെറ്റ് പോകുമ്പോലെ. പക്ഷെ നമ്മളിങ്ങനെ പയ്യെ ഇരുന്ന് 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 ഇരുന്ന്, കാരണം തറയിൽ വീഴാൻ വയ്യ. നമ്മളിങ്ങനെയൊക്കെ കയറും, ഇങ്ങനെയൊക്കെ പയ്യെ പയ്യൊക്കെ കയറും. കമാൺ കമാൺ, ഓട് വരമാ, ഓട് ഓട്, വേഗം ഓട്. പെട്ടെന്ന് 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 അങ്ങനെ തന്നെ കയറ് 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 കയറ്. അയ്യോ അയ്യോ അയ്യോ, എൻ്റെ മൗസ്, എൻ്റെ മൗസ് വിളി. ആ അങ്ങനെ തന്നെ പയ്യെ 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 പയ്യെ. ഓക്കെ, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. എണിയടാ. ഓക്കെ, ഇവിടെ നമുക്കിനി
There is something strange going on with this world, though there has always been something wrong with it.
സത്യം അത് എനിക്ക് തോന്നുന്നുണ്ട് ഈ മാപ്പ് ആറാ കണ്ടുപിടിച്ച ഇത്രയും ഡിപ്രഷൻ അടിച്ചിരുന്ന ആരാന്തോ.
What everyone clung to, the stability, has been shaken. Maybe this is a chance for me.
ഇവിടെ ചാടണേ. ആ, അതിന്റെ മേളില് നമ്മൾ മാക്സിമം ഷോർട്ട് കട്ട് ഉപയോഗിച്ചാണ് കയറാം. ഓക്കെ, നമ്മൾ ഇവിടെ എത്തി. ഇനി നമുക്ക് ഏണി വഴി കയറി അങ്ങ് പോകണം. ഇവിടെ ഒരു ബെഡ്, നമുക്ക് ബെഡിൽ കയറി പറന്നു പോകാം, പക്ഷേ താല്പര്യമില്ല. ആ ബെഡ് ഞാൻ പിന്നീട് കാണിച്ചു തരാം ഗൈസ്. ആ ബെഡിൽ കയറി നമുക്ക് പറന്നു പോകാൻ പറ്റും. നമുക്ക് തൽക്കാലം ബെഡിൽ ഇപ്പോൾ കയറാൻ താല്പര്യമാണ്, നമ്മൾ ബെഡിൽ കയറുന്നില്ല.
The railroad was opened here 120 years ago.
നമ്മൾ ഇതുവഴി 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 കയറി.
My grandfather worked here.
കണ്ടല്ലേ, സിമ്പിളായിട്ട് എത്തിയാണല്ലേ.
I often went to see him. My grandfather worked here for 60 years, and then he died.
ഇതിനെയാണ് കണ്ടത് നമ്മൾ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുവഴി കയറി പോവാം. കണ്ടല്ലേ, സിമ്പിളായിട്ട്. കാരണം അത്രയും ഞാൻ പറഞ്ഞു, എന്നെ പോലത്തെ ഒരാൾക്ക് ഇതൊക്കെ എന്റെ കോൺഫിഡൻസ് അല്ല ഗൈസ്, അഹങ്കാരമാണ്, അഹങ്കാരം, അഹങ്കാരം. കയറി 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 കയറി. ആരുടെ ഇത്രയും ഗതികെട്ട പെട്ടികളെ കണ്ടു വെച്ചാൽ. അയ്യോ. ഓക്കെ, നമുക്കിനി ഇതുവഴി അവിടെ കയറാൻ പറ്റും, ഇതുവഴിയും കയറാൻ പറ്റും. നമുക്ക് ഇത് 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 ഇതുവഴി തന്നെ പോകാം. രണ്ട് വഴി പോകാൻ പറ്റും. ഒന്ന് ട്രെയിനിൽ കയറി പോകാനും പറ്റും. ഓക്കെ, ട്രെയിൻ വഴി പോകാം ഗൈസ്. നമ്മളൊക്കെ ഇതിൽ കൂടിയാ പോണ്ടേ? അങ്ങനെ തന്നെ താഴെ നോക്കും, നമ്മൾ ഇങ്ങെത്തിയോ? ഓ my God, അയ്യോ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിയാ നേരെ നിലത്ത് കിടക്കും. നോക്കി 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 നോക്കി.
If you want to go quickly, go with friends.
നമുക്കിനി ട്രെയിൻ കയറി പോവാം.
If you want to go far, go alone.
Okay, ഇപ്പൊ മനസ്സിലായി. നമ്മൾ ഇനി ട്രെയിൻ കയറാണ് പോകാം. നമുക്ക് ട്രെയിൻ കയറി അങ്ങ് പോകാം ഗൈസ്. ഓ, ചാവാതിരുന്നാ മതി. മിക്കവാറും ട്രെയിൻ എടുത്തൊരു എറി എറി, എനിക്ക് അതാണ് പേടി. ഈ ട്രെയിൻ നമ്പാൻ പറ്റൂല ഗൈസ്. എത്തി എത്തി, പോട്ടെ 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 പോട്ടെ. ഈ ട്രെയിനെ നമ്പാൻ പറ്റൂല ഗൈസ്. ട്രെയിൻ എടുത്ത് എറി നമ്മൾ വേണമെങ്കിൽ.
അയ്യോ, പോയി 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 പോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ട്രെയിൻ എടുത്തെറിയുമെന്ന്? അപ്പോഴേ ഞാൻ പറഞ്ഞു. അയ്യോ, ഇവിടെ കണ്ടോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഹബീബി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിസ്സാരം അല്ലടേ, പിടിയടാ.
Sometimes it's hard to choose the right path, but don't be afraid. You can always repeat.
കണ്ടാ, നമ്മളിങ്ങനെയൊക്കെ ഷോർട്ട് Cut പിടിച്ച് വേണം കയറാൻ.
We learn from our mistakes.
കണ്ടല്ലേ, ഇത് കണ്ടില്ല? നമ്മളിനി ഇവിടെ നിന്ന് ഡയറക്റ്റ് എടുത്തൊരു ചാട്ടം. അപ്പൊ പോയി ഞാൻ. പിടിച്ചു പിടിച്ചു, അത്തി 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 അത്തി. പിടി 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 പിടി. എടാ മോനെ, പിടിയടാ പിടിയടാ പിടിയടാ, എടാ പിടിയടാ, എടാ പിടിയടാ, എടാ പിടിയടാ, പിടിയടാ, പിടിക്കടാ, എടാ പിടിക്കടാ, എടാ പിടിക്കടാ, പിടിക്കടാ, പിടിക്കടാ മോനെ. ഇത് നമ്മള് ആ ട്രെയിനിന്റെ അങ്ങനെയും കഴിയണം, നാണക്കേടാണ്. കേറ് കേറ് കേറ്.
Chance for me.
എന്ത് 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 എന്ത്? അല്ല, അല്ല, ഞാൻ അറിഞ്ഞൂടാത്തോണ്ട് എന്ത്? അല്ല, എന്ത്? എങ്ങോട്ട്? ആ പിടി പിടി. അപ്പൊ okay, bye.
Maybach music.
Can anybody out there hear me? Hear me? 'Cause I just wanna say.